മുഖത്ത് ചെറിയ ചെറിയ ചുളിവുകളൊക്കെ വരുമ്പോഴത്തേക്കിനെ എല്ലാവർക്കും ടെൻഷനാണ്, പ്രായം അധികമായിട്ടില്ല, പക്ഷേ എന്താണ് ഇങ്ങനെയെന്ന്. സോ നമുക്ക് മുന്തിരിങ്ങ കൊണ്ട് ഒരു ആൻറ്റി ഏജിങ് സിറം എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാം. വളരെ ഇഫക്റ്റീവാണ് കേട്ടോ.
ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സരിത. SimpleTips Malayalam ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ നമുക്ക് ഇന്ന് ഒരു ആൻറ്റി റിങ്കിൾ സിറം ഉണ്ടാക്കാം കേട്ടോ. കാരണം ഇത് ഞാൻ മെയിനായിട്ട് ഷെയർ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും DIY creams ഒക്കെ ഉണ്ടാക്കാനായിട്ട് അറിയാം. ഇപ്പോൾ നൈറ്റ് ക്രീം ആയാലും അല്ലെങ്കിൽ ഡേ ക്രീം ഒക്കെ ആയാലും വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെ ചെയ്തെടുക്കണം എന്ന് ഏകദേശമൊക്കെ ഒരു ഐഡിയ എല്ലാവർക്കും ഉണ്ട്. സോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുക സിറമാണ്. കാരണം കുറേ പേര് എന്നോട് ചോദിക്കണം, ചേച്ചി സിറം ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് പക്ഷേ വീട്ടിലത് എങ്ങനെ ചെയ്തെടുക്കണം എന്നുള്ളത് അറിയില്ല എന്നുള്ളത്. സോ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യണത് ഒരു ആൻറ്റി റിങ്കിൾ സിറമാണ്. മെയിനായിട്ടുണ്ടല്ലോ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഗ്രേപ്സ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഗ്രേപ്സ് എന്ന് പറയുമ്പം നല്ലൊരു ആൻറ്റി ഏജിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കുന്നതും നല്ലതാണ്, അതുപോലെ തന്നെ നമ്മൾ എക്സ്റ്റേണലി അപ്ലൈ ചെയ്യണതും നല്ലതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സിറമായിട്ടൊക്കെ നമ്മളിത് ഉണ്ടാക്കിയിട്ട് നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ നന്നായിട്ട് അബ്സോർബ് ആവും, നല്ലതുപോലെ ഹൈഡ്രേറ്റിംഗ് ആണ്. പിന്നെ നമ്മളുടെ ഈ റിങ്കിൾസ് ഒക്കെ ഉണ്ടല്ലോ, ഒരു 30 ഒക്കെ കഴിഞ്ഞിട്ട് വരുന്ന ആ ഒരു റിങ്കിൾസും കാര്യങ്ങളും ഒക്കെ മാറി സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ നമ്മുടെ സിറത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഗ്രേപ്സ് ആണ്. ആൻറ്റി ഏജിങ്ങിന് പറ്റിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നമുക്കിതിൻ്റെ ജ്യൂസാണ് കേട്ടോ വേണ്ടത്. ഒട്ടും വെള്ളമൊന്നും ആഡ് ചെയ്യരുത്. ഇതുപോലെ ഒരു തിക്കായിട്ടുള്ള ജ്യൂസാണ് നമുക്ക് വേണ്ടത്. അപ്പം നല്ലതുപോലെ അരിച്ചെടുക്കണം. അരിച്ചത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ഫുൾ ഒരു 7 to 15 ഡേയ്സിലേക്ക് യൂസ് ചെയ്യാനായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത്രയും ഒരു ബാച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കാൽ കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒരു വലിയ സ്പൂൺ aloe vera gel add ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഈ ഫ്രാഗ്രൻസ് ഫ്രീ ആയിട്ടുള്ളതും അതുപോലെ കളർ ഫ്രീ ആയിട്ടുള്ളതും ആയിട്ടുള്ള അലോവേര ജെല്ല് യൂസ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന ടർമറിക് ഓയിലാണ്. നിങ്ങൾക്ക് ടർമറിക് സ്കിന്നിന് പറ്റില്ലെങ്കിൽ ഓറഞ്ച് എസെൻഷ്യൽ ഓയിലോ ലാവെൻഡറോ അങ്ങനെ ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യാം കേട്ടോ, ഒരു 3 ഡ്രോപ്സ്. നെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ് കേട്ടോ. നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ ആപ്റ്റ് ആ ഒരു കാരിയർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് തിക്കാവരുത്. അപ്പോൾ അലോവേര ജെല്ലിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഡ്രോപ്പർ ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഒരു 15 ഡേയ്സൊക്കെ ഫ്രിഡ്ജിൽ വയ്ക്കാം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഷേക്കൊക്കെ ചെയ്തിട്ട് കണ്ടോ, ഈ ഒരു ലൈറ്റ് വെയിറ്റ് ആണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ശരിക്കും സിറം എന്ന് പറയുമ്പം ആ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം, ഒരുപാട് തിക്കാവരുത്, പെട്ടെന്ന് സ്കിന്നിൽ അബ്സോർബ് ആവണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ ഒന്ന് ഞാൻ ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഒരു ലൈറ്റ് വെയിറ്റ് കൺസിസ്റ്റൻസിയാണ്. അതിനുശേഷം നമ്മൾ ഫുൾ ഒന്ന് ഫേസിൽ ഇതുപോലെ ഒരു 3 to 5 drops വീതം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫാസ്റ്റ് അബ്സോർബിങ് ആണ്. ദേ ഇതുപോലെ പെട്ടെന്ന് അബ്സോർബ് ആവും. കഴുത്തിലുമൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം, കണ്ണിൻ്റെ സൈഡിലുമൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് മസാജ് ഒന്നും ചെയ്യരുത്, ഇതുപോലൊരു ലൈറ്റ് പാറ്റേണിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതേ കണ്ട ആ ഫേസിൽ നല്ലൊരു ഫിനിഷും കാര്യങ്ങളും കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ ഒരു പാറ്റേണിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എല്ലാവരും ഞാൻ ഓരോ റെമഡീസ് ഷെയർ ചെയ്യുമ്പോഴും ചില കമൻസിൽ കണ്ടിട്ടുണ്ട്, ചേച്ചി ഓരോ ദിവസം ഇങ്ങനെ ഓരോരോ റെമഡി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മളെല്ലാം കൂടെ ട്രൈ ചെയ്യാന്നുള്ളത്. നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള ഒരു നിങ്ങൾക്കിപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് ആപ്റ്റായിട്ടുള്ള ഒരു നാച്ചുറൽ റെമഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. എല്ലാം കൂടി ചെയ്യണം എന്ന് ആരും പറയണില്ല. പിന്നെ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് വരുമ്പോഴാണ് നമ്മൾ ഇതുപോലത്തുള്ള വീഡിയോസ് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരിത.